എല്ലാവർക്കും നമസ്കാരം. ദൈവകരങ്ങളിൽ നൽകുന്നതൊക്കെ അത്ഭുതങ്ങളും മഹാത്ഭുതങ്ങളുമായി മാറും. ബാലൻ്റെ കരങ്ങളിൽ നിന്ന് അഞ്ചപ്പവും 2 മീനും ദൈവകരങ്ങളിലേക്ക് എത്തിച്ചേർന്നപ്പോൾ അതൊരു ജനത്തിൻ്റെ സംതൃപ്തിയായി രൂപപ്പെടുകയാണ്. കാനാവിലെ പച്ചവെള്ളം കർത്താവിൻ്റെ കരങ്ങളിലേക്ക് എത്തിച്ചേർന്നപ്പോൾ അത് മേൽത്തരം വീഞ്ഞായി മാറുകയാണ്. നമ്മെ, നമ്മുടെ ഭവനങ്ങളെ, നമ്മുടെ തലമുറകളെ, നമ്മുടെ കഴിവുകളെ നമുക്ക് ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. നമ്മുടെ ഭാവനകളെ പോലും അതിജീവിച്ചുകൊണ്ട് മഹാത്ഭുതം നടക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. മനോഹരമായ ഒരു ചിന്തയുണ്ട്. A holy man is a mighty weapon in the hands of God. ആഗ്രഹങ്ങളില്ലാത്ത മനുഷ്യരില്ല. ദൈവത്തിന് നിരക്കുന്ന ആഗ്രഹമാണെങ്കിൽ, നിനക്ക് ആ ആഗ്രഹത്തിലേക്ക് നടന്നെടുക്കുവാൻ പരിമിതിയുണ്ടെങ്കിൽ, മഹാകാരുണ്യവാനും ബലവാനുമായ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് അതിനെ സമർപ്പിക്കുക. അത്ഭുതം എന്താണെന്ന് നമുക്ക് കാണുവാൻ കഴിയും. ഇസ്രയേൽ മക്കളുടെ മരുഭൂപ്രയാണത്തിൽ പുറകിൽ ശത്രു, മുൻപിൽ സമുദ്രം. ലോകത്തിൻ്റെ ഭാഷയിൽ അവരുടെ മുമ്പിലുള്ള സാധ്യത മരണം മാത്രമേ ഉള്ളൂ. എന്നാൽ അവർ അവരെ ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ചപ്പോൾ സമുദ്രം വഴിമാറി സുരക്ഷിതമായി അവർ മറുകരയെത്തി. നമ്മൾ പലപ്പോഴും ജീവിതത്തിൽ ഗത്യന്തരമില്ലാതെ ഇനി എന്തു ചെയ്യും എന്ന് ആശങ്കപ്പെടുന്ന നിമിഷമുണ്ട്. പ്രിയമുള്ളവരെ, നിനക്ക് കഴിയില്ല, പക്ഷേ നിന്നെ സൃഷ്ടിച്ച ദൈവത്തിന് കഴിയും. നമ്മുടെ ഭാരങ്ങളെ, നമ്മുടെ വേദനകളെ, നമ്മുടെ സ്വപ്നങ്ങളെ ഒക്കെ ദൈവത്തിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുക. നിന്നിലൂടെ ഈ ലോകത്ത് അത്ഭുതം സൃഷ്ടിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ലൈല ഗിഫ്റ്റി അഖീഥ കുറിക്കുന്നുണ്ട്, the mighty hands of God is upon me, I shall not be shaken. ഈ ലോകത്തിൻ്റെ മുമ്പിൽ നമ്മൾ പതറുകില്ല, കുലുങ്ങിപ്പോകില്ല. കർത്താവിൻ്റെ കരങ്ങളിലാണ് നമ്മളെങ്കിൽ.
Put everything in hands of God and all the worries will go away. നമുക്ക് നമ്മളെ തന്നെ, നമ്മുടെ കുടുംബങ്ങളെ, നമ്മുടെ തലമുറയെ, നമ്മുടെ സ്വപ്നങ്ങളെ, നമ്മുടെ ഭാരങ്ങളെ, ജീവിതത്തിൽ നമുക്ക് കഴിയത്തില്ല എന്ന് ചിന്തിക്കുന്ന പലതിനെയും നമുക്ക് ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. അത്ഭുതകരമായ ദൈവത്തിൻ്റെ കരം പാപത്തിൻ്റെ തടങ്കിൽ നിന്ന് നമ്മളെ വീണ്ടെടുക്കും. നമ്മുടെ സ്വപ്നങ്ങൾക്ക് നിറം പകരും. നമ്മുടെ ആശയങ്ങൾക്ക് ജീവൻ വെക്കും. നമ്മളൊരു പുതിയ സൃഷ്ടിയായി മാറും. അവൻ നമ്മെ സ്നേഹത്തോടെ വിളിക്കുന്നു, മകനെ, മകളെ, നിന്നെ തന്നെ എൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു തരിക. വിടുവിക്കാൻ യഹോവയുടെ കരങ്ങൾ കുറുകിയിട്ടില്ല. നമുക്ക് സമർപ്പിതരാകാം. നിലവിളി കേൾക്കാൻ അവൻ്റെ കാത് മന്ദമായിട്ടുമില്ല. ഈ ജീവിതം കൊണ്ട് ഈ ലോകത്ത് നമുക്ക് ദൈവകരത്തിൻ്റെ സഹായത്താൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാം. ഫലപ്രദമായ ഒരു ജീവിതം നയിക്കാൻ നമുക്കൊക്കെയും കഴിയട്ടെ. 121-ാം സങ്കീർത്തനം 7-ാം വാക്യം, യഹോവ ഒരു ദോഷവും തട്ടാതെ വണ്ണം നിന്നെ പരിപാലിക്കും. യഹോവ നിന്റെ പ്രാണനെ പരിപാലിക്കും. ഒരു നിമിഷം നമ്മുടെ ഹൃദയ കണ്ണുകളെ നമ്മുടെ സൃഷ്ടിതാവായ ദൈവത്തെങ്കിലേക്ക് ഉയർത്താം. സ്വർഗ ദൈവമേ, സ്തോത്രം. മടുത്തു പോകാതെ അങ്ങേ സ്തുതിപ്പാൻ ഞങ്ങളുടെ സംസാര അവയവത്തെ ചലിപ്പിക്കണമേ. നിനക്കായി പ്രവർത്തിക്കുവാൻ ഞങ്ങളുടെ കരങ്ങൾ കുണർവേകണമേ. അങ്ങയുടെ പാതയിലൂടെ ചരിക്കുവാൻ ഞങ്ങളുടെ പാതകൾക്ക് വെളിച്ചമേകണമേ. ദൈവമേ, ഞങ്ങൾ ബലഹീനരാണ്, ഞങ്ങൾ കുറവുള്ളവരാണ്. പലപ്പോഴും അത് മനസ്സിലാക്കാതെ അഹന്തയുടെ അനുഭവത്തിലൂടെ സഞ്ചരിക്കുന്നവരാണ്. എന്നാൽ നിസ്സാരതകളിൽ നിന്ന് അത്ഭുതങ്ങളെ സൃഷ്ടിക്കാൻ കഴിവുള്ളൊരു ദൈവം ഞങ്ങൾക്കുണ്ട്. അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങളെ തന്നെ, ഞങ്ങളുടെ കുടുംബങ്ങളെ, ഞങ്ങളുടെ തലമുറകളെ, ഞങ്ങളുടെ സമൂഹത്തെ, സഭയെ ഏൽപ്പിച്ചായിരുന്നു. ദൈവമേ, കരുണ കാണിക്കണമേ. ദൈവമേ, വഴി നടത്തണമേ. അവിടുത്തെ കരങ്ങൾ ഞങ്ങളുടെ ബലമാകുന്നുവല്ലോ. ദൈവകരങ്ങളിൽ നമുക്ക് പൂർണ്ണമായി സമർപ്പിക്കാം. യേശുവേ, സമർപ്പിതരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ലോകമെമ്പാടും തകർന്നിരിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരങ്ങളുടെ വലിപ്പവും ശക്തിയും തിരിച്ചറിയുവാൻ അങ്ങനെയുള്ളവർക്കെല്ലാം ഹൃദയ കണ്ണുകൾക്കുണർവ് നൽകണമേ. എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.